ഹായ്, ഹലോ. കുറേ നാൾക്ക് ശേഷം ഞാൻ നാട്ടിൽ പോയി വന്നിട്ടിപ്പോൾ രണ്ട് മാസമായുള്ളൂ കേട്ടോ. അതുകൊണ്ടായിരിക്കും ഞാൻ കുറച്ച് നല്ല റെഡ് മീറ്റ് ഇറച്ചി മേടിച്ചിട്ടുണ്ട് ഇവിടെ നിന്ന്. നമുക്ക് ഫ്രഷ് മീറ്റ് ഇവിടെ കിട്ടും. അപ്പം ഞാൻ എന്തോർത്തു, എനിക്ക് ഈ ഫ്രൈ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല ഇതല്ലേ, അപ്പം നല്ല ഇറച്ചി കണ്ടപ്പം അപ്പം ഞാൻ വാങ്ങിയതാണേ. അപ്പം എന്ത് ചെയ്യാമെന്ന് വെച്ചു, ഞാൻ ഇപ്പം എല്ലാവർക്കും അറിയാലോ, ഇറച്ചി മേടിച്ച് കഴിഞ്ഞാൽ അത് കഴുകി നന്നായിട്ട് കഴുകിയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതിനാവശ്യമായ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, നമ്മുടെ കറി ഇറച്ചി മസാലയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഈ കറിവേപ്പില കണ്ടോന്നേ, നാട്ടിൽ നിന്ന് എൻ്റെ അമ്മച്ചി തന്നു വിട്ടാ കേട്ടോ. ഞാൻ അത് എന്നിട്ട് നമ്മൾ ഈ ഫ്രീസറിൽ എടുത്തു വെച്ചായിരുന്നേ. അപ്പോൾ ഇപ്പം ഓൾമോസ്റ്റ് രണ്ട് മാസം കഴിഞ്ഞു ഞാൻ വന്നിട്ട്, എന്നിട്ട് ഒരു കുഴപ്പമില്ലാതിരിക്കുവാന്നേ. അപ്പം ഈ കറിവേപ്പിലയും നല്ല ഇറച്ചി മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് ഞാൻ കൂട്ടി തിരുമ്മി വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഞാനത് കറിയായിട്ട് വെക്കാമെന്ന് വെച്ചു. അപ്പം അപ്പം അതാ ഞാൻ ഇതും കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിൽ കേട്ടപ്പോൾ ഓഫ് ചെയ്താ കേട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചു, കുറച്ച് ഓയിൽ ഒഴിച്ചു. ഇനിയെല്ലാം പടപടാന്ന് നോക്കി. ഓൾറെഡി ഞാൻ നേരത്തെ കട്ട് ചെയ്ത് സവോള വെച്ചിട്ടുണ്ടായിരുന്നേ, അതിട്ടിട്ട് വഴ അപ്പം അപ്പോൾ അതാ ഇത് ഈ പാകമായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഓയിൽ കൂടിയോന്ന് സംശയം. അപ്പോൾ അതിനാവശ്യമായി ഞാൻ കുറച്ചും കൂടിയും മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാലപ്പൊടി. ഇനിയിപ്പം ഇതിട്ടിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കറി ഇട്ടിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കും. അത് ഇറക്കുന്നതിന് മുമ്പ് ഇത്തിരി കുരുമുളക് പൊടി ഒന്നും കൂടി മസാലപ്പൊടി ഇട്ടാൽ നന്നായിരിക്കും. അത്രയും ഇതായില്ലെങ്കിലും ഈ ബീഫ് നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ബീഫ് ആണ് കേട്ടോ, അതേ ടേസ്റ്റൊക്കെയാണ്. എനിക്ക് ഞാൻ ബീഫ് ഇപ്പം നാട്ടിലായാൽ പോലും ബീഫ് മേടിക്കുവാണെങ്കിൽ എനിക്കിങ്ങനെ ഈ ഫ്രൈ ആയിട്ട് എടുക്കുന്നത് വലിയ താല്പര്യമില്ല. എൻ്റെ അമ്മച്ചിയൊക്കെ ഞങ്ങൾ അങ്കമാലിക്ക്, അപ്പം പുള്ളിക്കാരത്തിയൊക്കെ ഫ്രൈ ആയിട്ട് എടുക്കത്തുള്ളൂ, പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ല. അപ്പം അതാ ഞാൻ എൻ്റെ ഈ കറി ഒന്നും ദേ തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. ഒന്ന് അതിലേക്ക് എന്താ മൂപ്പിച്ച് വെച്ചതിലേക്ക് ഇട്ടു, മുളക് പൊടി മല്ലിപ്പൊടി അതിലൊക്കെ ഇട്ടിട്ട് ദേ നല്ല അടിപൊളി നമ്മുടെ നാട്ടിലൊക്കെ വെക്കുന്ന ബീഫ് കറിയുടെ മണമാണേ.
നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പം ഇറക്കുന്നതിന് മുമ്പ് അതിലേക്ക് എന്താ പറയുക, ഒരു നുള്ള് കുറച്ച് ഒരു രണ്ട് മൂന്ന് നുള്ള് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി. അപ്പോൾ ദേ ഞാനിതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ടു കേട്ടോ. ഇറക്കാൻ പോവുകയാണ്. എനിക്ക് ഇപ്പോഴെങ്കിലും ഗ്രേവിയോട് കൂടി ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം എൻ്റെ ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പ്ലീസ് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം മറക്കരുത് കേട്ടോ. കൂടുതൽ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്താ പറയുക, എല്ലാവരും ചെയ്യുന്ന വീഡിയോസാണ്. എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസും നല്ല ഭംഗിയുള്ള വീഡിയോ സ്ഥലങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എടുക്കാറുണ്ട്, നിങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ
എന്തായാലും നല്ല അടിപൊളിയാണ് കറി. നല്ല നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഷാപ്പിലെ കറിയൊക്കെ ഇല്ലേ, അതുപോലെയുണ്ട് ബീഫ് കറി. ഞങ്ങൾ എന്താ പറയുക, അങ്കമാലിയിൽ നിന്ന് ബീഫ് നല്ല അടിപൊളി ബീഫ് കിട്ടും. അത്രയൊന്നും ഇല്ലെങ്കിലും എന്നാലും കറി വെച്ചപ്പോൾ സൂപ്പറായിട്ട് കേട്ടോ. ലുക്കൊക്കെ ഉണ്ടോ. ഇപ്പം ഞാൻ എൻ്റെ ലഞ്ച് എൻജോയ് ചെയ്യട്ടെ. ഓക്കെ, ബൈ ബൈ എല്ലാവരോടും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.